ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 237-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് PS Kasaragod. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീ ലക്ഷ്മൺ മാസ്റ്റർ കണ്ണൂർ. നമുക്ക് വേണ്ടി വായിക്കുന്നതും അനുഭവം പങ്കുവയ്ക്കുന്നതും മിസ് അഞ്ജന ചന്ദ്രൻ തിരുവനന്തപുരം, അവിടുത്തെ ബാലവികാസ് സ്റ്റുഡൻ്റ് ആണ്. അപ്പം അഞ്ജന വന്നിട്ടുണ്ട്. അപ്പം മാഷെ സായിരാം തുടങ്ങിക്കോളൂ.
ഓക്കെ, സായിരാം സായിരാം സായിരാം. ഞാൻ 3 ഓങ്കാരവും 3 സായഗായത്രിയും ജപിച്ചതിന് ശേഷം മോള് പാരായണം തുടങ്ങുക. ഞാനത് കഴിഞ്ഞിട്ട് പറയാൻ വീണ്ടും. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. മോള് വീഡിയോ ഓൺ ചെയ്ത് പാരായണം തുടങ്ങിക്കോളൂ. മോളെ പേരും സമിതിയും ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറയുക. സായിരാം.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് അഞ്ജന. ഞാൻ അരുവിക്കരയിൽ നിന്നാണ്. ശ്രീ സത്യസായി വാണി ഭാഗം 16 ഈശ്വരനാകട്ടെ നിന്റെ ഗുരു എന്ന ഭാഗമാണ് ഞാൻ പാരായണം ചെയ്യാൻ പോകുന്നത്.
ഈശ്വരനാകട്ടെ നിന്റെ ഗുരു. മനുഷ്യജന്മത്തിന്റെ പരമോദ്ദേശ്യം തന്റെ നിജ സ്വഭാവം താൻ ആത്മസ്വരൂപനാണെന്ന ബോധം സാക്ഷാത്കരിക്കുകയാണ്. ആത്മസാക്ഷാത്കാരം മാത്രമാണ് അനശ്വരതയിലേക്കുള്ള മാർഗം. ഇഹവും പരവും തമ്മിൽ ബന്ധിച്ചിരിക്കുന്ന പാലമാണ് മാനവ ജീവിതം. പ്രണവം, അതായത് ഓം ആണ് ആത്മാവുമായി സംസാരിക്കുന്നതിനുള്ള മാധ്യമം. നിത്യനിർമ്മലനായ ആത്മാവിനെ ഉൾക്കൊള്ളുന്നവനായിട്ടും മാംസാസ്ഥി നിർമ്മിതമായ ശരീരമാകുന്ന ഉടുപ്പണിഞ്ഞിരിക്കുന്ന മനുഷ്യൻ കരുതുന്നത് തന്റെ സുഖവും സന്തോഷവും ഈ ഭൗതിക ലോകത്തിലാണെന്നാണ്. ഈ ധാരണ മിഥ്യയാണ്, മായയാണ്. ആനന്ദ അനുഭൂതി അന്വേഷിക്കുന്ന മനുഷ്യന് രണ്ടുവിധ ജ്ഞാനപ്രാപ്തി ഉണ്ടാകാം. ഒന്ന്, ലൗകിക ജ്ഞാനം. ഭൗതിക ലോകത്തിലെ അറിവുകളെല്ലാം ബോട്ടണി, കെമിസ്ട്രി, ഫിസിക്സ്, ഗണിതം ആദിയായ ശാസ്ത്രങ്ങളും സംഗീതം, നൃത്തം, സാഹിത്യം, ചിത്രരചന തുടങ്ങിയ കലകളും ഇതിൽപ്പെടും. ഭൗതിക ജ്ഞാനം ഒരു ജീവിതവൃത്തി നേടാൻ മാത്രമേ ഉപകരിക്കൂ. ഇവയെല്ലാം സദാ പരിവർത്തന വിധേയവും നശ്വരവുമായ വസ്തുക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിനെതിരായ അറിവാണ് ബ്രഹ്മജ്ഞാനം. പ്രപഞ്ചത്തിന്റെ സൃഷ്ടി, സ്ഥിതി, ലയം മൂന്നിനും കാരണം ബ്രഹ്മമാണ് എന്ന ജ്ഞാനമാണത്. ഉപനിഷത്തുകൾ ഇതിനെ അക്ഷയബ്രഹ്മം എന്നും വർണ്ണിക്കുന്നു. ഈ പരമജ്ഞാനമാണ് മനുഷ്യന് ഇന്നാവശ്യം. ഈ പരമജ്ഞാനത്തിലേക്ക് നയിക്കുന്നതിന് മൂന്ന് പടികളുണ്ട്: ഭാവം, സാധന, ഉപാസന. പ്രപഞ്ചം പ്രഭുവിന്റെ കോവിൽ. ആദ്യ പടി ബ്രഹ്മഭാവന ദൃഢമായി ഹൃദയത്തിൽ ഉറപ്പിക്കുകയാണ്. ഈ ഭാവം ഉറച്ചു കഴിയുമ്പോൾ പ്രപഞ്ചമാകെ ബ്രഹ്മത്തിന്റെ സാകാര രൂപമാണെന്ന് മനസ്സിലാകും. പഞ്ചഭൂതങ്ങളും പഞ്ചപ്രാണങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും വാക്കും ബ്രഹ്മത്തിൽ നിന്ന് ഉദയം കൊണ്ടതാണെന്നറിയണം. പ്രകൃതിയിൽ മഹത്തും മനോഹരവുമായി കാണുന്നതെല്ലാം, ഉന്നത ശൈലങ്ങൾ, അനന്ത വിശാല സാഗരങ്ങൾ, താരാവലികൾ എല്ലാം പരമാത്മാവിന്റെ മഹിമാതിരേകവും ശക്തിവിശേഷവും വിളിച്ചോതുന്നവയാണ്. മലരിന്റെ നറുമണം, ഫലങ്ങളുടെ രമ്യവും രുചിപ്രദവുമായ ചാറ് എല്ലാം ജഗദീശ്വരന്റെ പ്രേമത്തിന്റെയും കാരുണ്യത്തിന്റെയും ലക്ഷണമാണെന്നറിയുക. പ്രപഞ്ചമാകെ ഈശ്വരൻ അധിവസിക്കുന്ന ക്ഷേത്രമാണ്. നിങ്ങളുടെ വിചാരങ്ങളുടെ പ്രതിഫലനമായിരിക്കും ദൃശ്യപ്രപഞ്ചം. നിങ്ങൾ ലോകത്തിനെ പ്രേമപൂർവം നോക്കുകയാണെങ്കിൽ ലോകം നിങ്ങൾക്ക് പ്രേമപൂർണമായി കാണാം. വെറുപ്പോടെ നോക്കുമ്പോൾ കാണുന്നതെല്ലാം എതിർപ്പിന്റെ ഭാവമായിരിക്കും. പ്രേമഭരിതമായ നേത്രങ്ങൾ പ്രകാശവും പ്രസന്നതയും കൊണ്ട് പ്രക്ഷോഭിക്കും. വെറുപ്പ് നിറഞ്ഞ വിലോചനങ്ങളാകട്ടെ രക്താരുണവും ഭീകരവുമായിരിക്കും. നമ്മുടെ സുകൃത ദുഷ്കൃതങ്ങളെ നിശ്ചയിക്കുന്നത് നമ്മുടെ വിചാരങ്ങളാണ്. കൗരവ പാണ്ഡവന്മാർ ജ്യേഷ്ഠാനുജ പുത്രന്മാരായിരുന്നു. പക്ഷേ കൗരവർ ഉള്ളിൽ സദാ വിരോധം വളർത്തിയതിനാൽ പാണ്ഡവരെ ശത്രുക്കളായി കണ്ടു. കർണനെ സൗഹൃദഭാവേന കരുതിയതിനാൽ അംഗദേശത്തിന്റെ രാജാവായി അവരോധിച്ചു. മനുഷ്യന് ഈശ്വരന്റെ നേരെയുള്ള ഭാവവും ഇതുപോലെ ഇഷ്ടാനിഷ്ടങ്ങളിൽ അധിഷ്ഠിതമാണ്.
ചിലർ കുറെ കാലം അത്യന്ത ഭക്തിയോടെ ഈശ്വരനെ ഭജിക്കും, പിന്നെ നേരെ തിരിയും. അവരുടെ ചിന്താഗതി മനസ്സിലാക്കിയാൽ ഈ മനം മാറ്റത്തിന്റെ കാരണം വ്യക്തമാകും. പ്രാർത്ഥനകളെല്ലാം കേൾക്കുകയും ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുകയും ചെയ്താൽ ദൈവത്തിനെ ആരാധിക്കും. എന്തെങ്കിലും ഒന്ന് സാധിച്ചില്ലെങ്കിൽ പലതരത്തിൽ നിന്ദിക്കുകയായി. ഈ ദൃശ്യഭക്തിയുടെ അടിത്തറ സ്വാർത്ഥമാണ്. അതിൽ ദൈവിക ഭാവമൊന്നുമില്ല. മനസ്സിലാക്കുക, പരിസ്ഥിതിയിലും ഭാഗധേയങ്ങളിലും വരുന്ന മാറ്റങ്ങളൊന്നും ശുദ്ധഭക്തിയെ ബാധിക്കുകയില്ല. അത് ഉപാധി വിധേയവുമല്ല. സുഖത്തിലും ദുഃഖത്തിലും സമാന ഭാവമായിരിക്കും. ഭാഗ്യവിപര്യങ്ങളൊന്നും ഭക്തിയെ ബാധിക്കില്ല. കഷ്ടതകൾക്ക് കൃഷ്ണനെ കുറ്റപ്പെടുത്തരുത്. ഉപനിഷത്തുകൾ പ്രേമത്തിനെ ശാശ്വത സത്യത്തിന്റെ ദൈവികതയുടെ ഒരു ഗുണവിശേഷമായി കാണുന്നു, വിദ്വേഷത്തിനെ അസുരമായി. ഈശ്വരനോടുള്ള പ്രേമം ഏറ്റവും വലിയ സദ്ഗുണമാണെന്ന് മനസ്സിലാക്കി നാം അത് വളർത്തുകയും ശക്തിപ്പെടുത്തുകയും വേണം. സ്വന്തം സന്തോഷ സന്താപാദികൾക്ക് കാരണം താൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി മനുഷ്യൻ തന്റെ കഷ്ട അനുഭവങ്ങൾക്ക് ദൈവത്തിനെ പഴി പറയാതിരിക്കണം. ദൈവത്തിന് ഇഷ്ടവുമില്ല, അനിഷ്ടവുമില്ല. മനോഭാവവും പെരുമാറ്റ രീതിയും നിശ്ചയിക്കുന്ന പ്രധാന ഘടകം മനുഷ്യന്റെ വിചാരങ്ങളായതുകൊണ്ട് അവ പരിശുദ്ധവും ഉത്തമവുമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ പടി സാധനയാണ്. സാധന എന്ന് പറഞ്ഞാൽ വെറും ഭജന, കീർത്തനം, ജപം, ധ്യാനം ഇവയിലൊതുങ്ങുന്നതല്ല. ഇവയെല്ലാം വെറും സഹായികൾ മാത്രമാണ്. പ്രധാനമായി ചെയ്യേണ്ടത് ഓങ്കാരത്തിൽ ഏകാഗ്ര ചിത്തനാകുകയാണ്. സാധനയെല്ലാം പ്രണവത്തിനെ ആധാരമാക്കിയായിരിക്കണം. 7 കോടിയുണ്ട് ഭഗവൻ നാമങ്ങൾ. ഓരോന്നും ആദ്യം പ്രണവം ഉച്ചരിച്ചു കൊണ്ട് വേണം ജപിക്കുക. ഓം നാരായണായ നമ, ഓം മാധവായ നമ, ഓം കേശവായ നമ, ഇങ്ങനെയാണ് നാമജപം നടത്തേണ്ടത്. ഓംകാരം കൂടാതെയുള്ള നാമജപം ഉണ്ടയില്ലാത്ത തോക്ക് ഉപയോഗിക്കുന്നത് പോലെയാണ്. ഉപനിഷത്തുകൾ പറയുന്നത് പ്രണവ ഉപാസന കൊണ്ട് തന്നെ ഒരുവന് പരമസത്യത്തിന്റെ പ്രകൃതിയിലേക്ക് ഒരു മുഹൂർത്ത ദർശനമെങ്കിലും സാധ്യമാകും എന്നാണ്. ശുദ്ധ ഹൃദയത്തിൽ മാത്രമേ ആത്മാ പ്രകാശിക്കൂ. മൂന്നാമത്തെ പടി ഉപാസനയാണ്. ഉപാസന എന്നാൽ ഈശ്വരനോട് അടുക്കുക എന്നാണ് അർത്ഥം. ഉപാസനയെ ഉപവാസമെന്ന് ചിലർ ധരിക്കാറുണ്ട്. ഇത് തെറ്റാണ്. ഉപാസനയിൽ ആനന്ദമുണ്ട്. അത് ഭക്ഷണത്തേക്കാൾ മഹത്താണ്. ആ ആനന്ദത്തിൽ മുഴുകുന്നവൻ ഭക്ഷണം സ്വയമേ ത്യജിക്കും. അങ്ങനെ സ്വയം ഭക്ഷണം ഉപേക്ഷിക്കുന്നതിൽ ശരിയായ ഉപാസന അടങ്ങിയിരിക്കുന്നു. നിർബന്ധപൂർവമായ ഉപവാസം ഉപാസനയാകുന്നില്ല. അവ വെറും പട്ടിണി കിടക്കൽ മാത്രമാണ്. ഉദാഹരണത്തിന് ശിവരാത്രി ദിവസം ഉറക്കമുളയ്ക്കുന്ന രീതി നോക്കാം. ഫിലിം കാണുക, ചീട്ടുകളിക്കുക മുതലായവയിൽ ഏർപ്പെട്ടുകൊണ്ട് ശിവരാത്രി നൊയമ്പ് നോക്കുന്നത് പരിഹാസ്യമാണ്.
ആനന്ദത്തിന്റെ 7 അവസ്ഥകളെ പറ്റി ഉപനിഷത്തുകൾ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്നാമത് ഭൗതിക വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം, അതായത് അരോഗ ദൃഢമാത്രം. മറ്റ് ലൗകിക സുഖഭോഗ വസ്തുക്കൾ മുതലായവയിൽ നിന്ന് അനുഭൂതമാകുന്ന ആനന്ദം. ഇതിന് മനുഷ്യാനന്ദം എന്നും പറയും. അടുത്തത് പിതൃദേവാനന്ദമാണ്. പിതൃലോകത്തിലുള്ളവർ അനുഭവിക്കുന്ന ആനന്ദം. അത് മനുഷ്യാനന്ദത്തെക്കാൾ 100 ഇരട്ടി മഹത്താണ്. മൂന്നാമത് ദേവാനന്ദം, ദേവാദികൾ അനുഭവിക്കുന്ന ആനന്ദം. ഇത് പിതൃദേവാനന്ദത്തെക്കാൾ 100 ഇരട്ടി വലുതാണ്. നാലാമത് പ്രജാപതി ആനന്ദം. ഇത് ദേവാനന്ദത്തെക്കാൾ 100 ഇരട്ടി വലുതാണ്. അഞ്ചാമത് വിരാട് പുരുഷാനന്ദം. ഇത് നാലാമത് പറഞ്ഞതിലും 100 മടങ്ങ് ശ്രേഷ്ഠമാണ്. ആറാമത് ഹിരണ്യഗർഭാനന്ദം. ഇതിന്റെ വലിപ്പത്തിന്റെ തോത് മുൻ പറഞ്ഞതിലും 100 ഇരട്ടി കൂടുതലാണ്. ഇതിലും 100 ഇരട്ടി കൂടുതലാണ് ഏഴാമത്തതും അവസാനത്തേതുമായ ബ്രഹ്മാനന്ദം. ലൗകിക സുഖങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മനുഷ്യാനന്ദത്തെക്കാൾ എത്രയോ മഹത്താണ് ബ്രഹ്മാനന്ദം എന്ന് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതേയുള്ളൂ. ഇക്കാലത്ത് ഏതു തരത്തിലുള്ള നിസാര സന്തോഷത്തിനും ബ്രഹ്മാനന്ദത്തിന്റെ ബ്രാൻഡ് കൊടുക്കാറുണ്ട്. എനിക്കൊരു മോനുണ്ടായി. ഞാൻ ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഞാനിപ്പോൾ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിരിക്കുകയാണ്. ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് എനിക്കാണ്. ഈ ദൃശ്യാനന്ദ അനുഭവങ്ങളെല്ലാം ബ്രഹ്മാനന്ദത്തിൽ നിന്ന് എത്രയോ ദൂരെയാണ്. ബ്രഹ്മാനന്ദം മോക്ഷത്തിന് തുല്യമാണ്. അത് പലവിധ സാധനാ പാഠങ്ങളാലൊന്നും സാധ്യമാകുന്നതല്ല. ഹൃദയശുദ്ധി കൊണ്ട് മാത്രമേ അനുഭവവേദ്യമാകൂ. അഹങ്കാരം, മദം, മാത്സര്യം മുതലായവ നിറഞ്ഞ ഹൃദയത്തിൽ ബ്രഹ്മാനന്ദത്തിന് യാതൊരു ലാഞ്ചനയും ഉണ്ടാകുന്നതല്ല തന്നെ. പ്രേമത്തിലൂടെ പൂർണ്ണത്വം. ഈശ്വരൻ മനുഷ്യരൂപത്തിൽ വന്ന് മനുഷ്യനുമായി അടുത്തിടപഴകി അവരോടൊപ്പം പലവിധ പ്രവൃത്തികളിൽ വ്യാപൃതനായി കഴിയുമ്പോൾ അധികമാർക്കും തിരിച്ചറിയാനാകുന്നില്ല. മനുഷ്യാകൃതിയിൽ കൂടി മഹേശ്വര സ്വഭാവം അറിയാനാകില്ല. ഈശ്വര തത്വം ശരിക്കറിയണമെങ്കിൽ ഗുരുവിന്റെ സഹായം അത്യാവശ്യമാണ്. അങ്ങനെയുള്ള ഗുരുവിനെ ത്രിമൂർത്തികളോടാണ് ഉപമിക്കുന്നത്. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഈശ്വരനെ തന്നെ ഗുരുവായി വരിക്കുന്ന ഭക്തന് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നതിന് യാതൊരു ക്ലേശങ്ങളും ഉണ്ടാകുന്നതല്ല. ഇക്കാലത്ത് പല ഗുരുക്കന്മാരും മന്ത്രം കാതിൽ പറയും, പണത്തിന് കൈനീട്ടുകയും ചെയ്യും. എന്തു ചെയ്യുന്നതിനും അവൻ പണം പ്രതിഫലമായി പ്രതീക്ഷിക്കുന്നു. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ബാധകളാണ്, ബോധകരല്ല. യഥാർത്ഥ ഗുരു നേത്ര ശസ്ത്രക്രിയാ വിദഗ്ധനെ പോലെയാണ്. കണ്ണിൽ നിന്ന് തിമിരപടലം വിദഗ്ധമായി മാറ്റി ശരിയായ കാഴ്ച നൽകുന്ന ഡോക്ടർ. അജ്ഞാനവും ആസക്തിയുമാകുന്ന തിമിരപടലം കൊണ്ടുള്ള മൂടൽ മാറ്റി ശിഷ്യന് ആത്മീയ ദർശനം സാധ്യമാക്കി കൊടുക്കുന്നു യഥാർത്ഥ ഗുരു. അങ്ങനെയുള്ള സദ്ഗുരുവിന് പ്രതിഫലം കൊടുക്കാൻ ആർക്കു കഴിയും? ഗുരുപൂർണിമ ദിനത്തിൽ ഗുരുവിന്റെ പാദപൂജ നടത്തി ദക്ഷിണ കൊടുക്കുന്ന പതിവുണ്ട്. ഇവിടെ പൗർണമിയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ചന്ദ്രനെ പൂർണ്ണനായി പ്രകാശമാനമായി കാണുന്ന ദിവസമാണത്. അതൊരു പരിശുദ്ധ ദിനമാണ്. ചന്ദ്രന്റെ ശീതള കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുന്നു. ചന്ദ്രനാണ് മനസ്സിനെ നിയന്ത്രിക്കുന്ന ദേവത. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അജ്ഞാനമാകുന്ന ഇരുട്ടിൽ മനുഷ്യനെ മോചിപ്പിച്ച് ബോധോദയത്തിന്റെ പരിപൂർണത കൈവരുത്തുന്ന ദിവസമാണ് പൗർണമി. അന്നാണ് അവന് ഗുരുപൂർണിമ ദിനം. ആകാശത്തിൽ പൂർണ്ണചന്ദ്രനെ കണ്ടതുകൊണ്ട് ഗുരുപൂർണിമ എന്ന് പറഞ്ഞ് പൂജിക്കുന്നത് വെറും ബാഹ്യ ആരാധന മാത്രമേ ആകുകയുള്ളൂ. അന്തരംഗം ശൂന്യമായിരിക്കും. അജ്ഞാനം, ദുഃഖം, ക്ലേശങ്ങൾ, ആർത്തി, അസൂയ തുടങ്ങിയ മാലിന്യങ്ങൾ നിശേഷം തുടച്ചു നീക്കി ഹൃദയശുദ്ധി വരുത്തി സ്വന്തം സത്യാവസ്ഥയുടെ പൂർണ്ണത്വം ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുപൂർണിമ ആഘോഷിക്കാൻ കഴിയുന്നത്. ജയ് സായിറാം.
മോള് വളരെ ഭംഗിയായി വായിച്ച് അക്ഷരങ്ങൾ സ്ഫുടമായിട്ടും.
സായിരാം.
ഇനി മോളെ അനുഭവം പറഞ്ഞോളൂ. സായിരാം.
ഓം ശ്രീ സായിറാം. എൻ്റെ പേര് അഞ്ജന. ഞാൻ BSc zoology final year വിദ്യാർത്ഥിനിയാണ്. അമ്പലമുക്ക് സമിതിയുടെ കീഴിൽ അഡോപ്റ്റ് ചെയ്ത സായി ജ്യോതി ബാലവികാസ് അംഗമാണ് ഞാൻ. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ബാലവികാസിൽ വരാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ group 3 and group 2 active workers എക്സാമും എഴുതാനും പാസ്സാവാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ചേച്ചിയോടൊപ്പമാണ് ആദ്യമായിട്ട് ഞാൻ ബാലവികാസിലേക്ക് വന്നു തുടങ്ങുന്നത്. അപ്പൊ കൂട്ടുകാരോടൊപ്പം കളിക്കാനും അതുപോലെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും ഒക്കെയാണ് ബാലവികാസിലേക്ക് ആദ്യം വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. പിന്നീട് അത് പതിയെ സ്വാമിയോടുള്ള ഒരു ഇഷ്ടമായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇപ്പൊ ഓരോ ക്ലാസ്സിലും പഠിപ്പിക്കുന്ന മന്ത്രങ്ങളൊക്കെ ഞാനും ചേച്ചിയും കൂടെ തിരികെ വന്നതിന് ശേഷം അമ്മയ്ക്ക് പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പം അതുപോലെ തന്നെ അടുത്ത ക്ലാസ്സിന് മുന്നേ, അടുത്ത ബാലവികാസ് ക്ലാസ്സിന് മുന്നേ ആ മന്ത്രമൊക്കെ വളരെ ഭംഗിയായിട്ട് പഠിക്കണം എന്നുള്ളതായിരിക്കും പിന്നീട് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ സ്വാമിക്ക് പൂമാല ചാർത്താനുള്ള പൂവും അതൊക്കെ കെട്ടുന്നതും ഒക്കെ ഞങ്ങൾ എല്ലാ ബാലവികാസ് കുട്ടികളെല്ലാരും കൂടെ ചേർന്നായിരിക്കും. ലീഡർഷിപ്പ്, യൂണിറ്റി, സർവീസ്, മാനേജ്മെന്റ് തുടങ്ങിയ പല മൂല്യങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരാൻ ബാലവികാസ് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഉള്ളിൽ ഒരേ ഈശ്വരനാണ് എന്ന മഹത്തായ പാഠം ബാലവികാസിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ help ever, hurt never, ceiling on desires, ഇതൊക്കെ ബാലവികാസാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. എല്ലാ ദിവസവും 5 നേരം നാമം ജപിക്കുക. അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കരാഗ്രേ വസതേ ലക്ഷ്മി, അതുപോലെ അത് കഴിഞ്ഞിട്ട് സമുദ്രവസനേ ദേവി, കുളിക്കുമ്പോൾ ഗംഗേച്ച യമുനേ ചൈവ, സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഉള്ള നാമം ജപിക്കാനും രാത്രി ക്ഷമാ പ്രാർത്ഥന പറയാനും ഞങ്ങൾ എല്ലാവരും ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഒരു ഹാബിറ്റായി മാറിയിട്ടുണ്ട്. ബാലവികാസിൽ വന്നതിന് ശേഷം ജീവിതശൈലിയിൽ തന്നെ വലിയൊരു മാറ്റം ഞങ്ങൾക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്.
ബാലവികാസ് ക്ലാസ് നടക്കുമ്പോൾ സ്വാമിയുടെ അല്ലെങ്കിൽ സ്വാമിയുടെ ഏത് പ്രോഗ്രാം നടക്കുമ്പോഴും സ്വാമിയുടെ പ്രസൻസ് ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. ഇപ്പൊ ബാലവികാസ് എടുത്തു തുടങ്ങുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ സ്വാമിയുടെ ഫോട്ടോയിൽ പൂ വയ്ക്കാറുണ്ട്. അപ്പൊ ഈ പൂവിങ്ങനെ താഴെ വന്ന് വീഴും. അപ്പൊ ലതാൻറ്റി ക്ലാസ് എടുക്കാൻ വരുന്ന സമയത്ത് ലതാൻറ്റി പറയാറുണ്ട് ഞങ്ങളുടെ ബാലവികാസ് ക്ലാസ്സിലേക്ക് ഏതാ സ്വാമിയും കൂടി വന്നിട്ടുണ്ട് എന്ന്. ഒരു ദിവസം ഡെയിലി വില്ലേജ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അതിന്റെ എല്ലാ അറേഞ്ച്മെന്റ്സ് ഒക്കെ തലേദിവസം തന്നെ എല്ലാം ചെയ്തു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കോട്ട്സ് സ്വാമിയുടെ വചനങ്ങൾ എഴുതി സ്വാമിയുടെ ഫോട്ടോയുടെ പുറകിലായിട്ട് ഞങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പിറ്റേ ദിവസം ഇങ്ങനെ പ്രോഗ്രാം തുടങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഞങ്ങൾ എഴുതി വെച്ച ഓരോ വചനങ്ങളായിട്ട് സ്വാമിയുടെ കസേരയിലേക്ക് വന്ന് വീഴാൻ തുടങ്ങി. അപ്പൊ അത് സ്വാമിയുടെ പ്രസൻസ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്തത്. സ്വാമി എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നതിന്റെ തെളിവാണത്. പിന്നെ അതുപോലെ സ്കൂളിൽ ലഭിക്കാത്ത പല മൂല്യങ്ങളും ബാലവികാസ് ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. അച്ഛനും അമ്മയുമാണ് കാണപ്പെട്ട ദൈവമെന്നും അവര് നമുക്ക് വേണ്ടി എന്തുമാത്രം സാക്രിഫൈസ് ചെയ്യുന്നു എന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ sharing, caring, ceiling on desires ഒക്കെ ബാലവികാസ് ആണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. ക്ഷമാശീലമാണ് ജീവിതത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ആഗ്രഹമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബാലവികാസ് ക്ലാസ്സിൽ പോയതോടെ ഒരുപാട് മാറ്റങ്ങൾ ഞങ്ങൾക്ക്, അതായത് മന്ത്രങ്ങൾ പഠിക്കാനും ശ്ലോകങ്ങളും പുരാണ കഥകളും ഭജനയും ഇതൊക്കെ പഠിക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചത് ബാലവികാസിൽ വന്നതിന് ശേഷമാണ്. എല്ലാ വർഷവും സ്വാമിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് day in a village programme നടത്താറുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ ആ പ്രോഗ്രാമിന് ഞങ്ങൾ തന്നെയാണ് സമിതിയിൽ നിന്ന് വരുന്നവരൊക്കെ സ്വാഗതം ചെയ്യാറുള്ളത്. ഈശ്വരാംബയെക്കുറിച്ചും സ്വാമിയെക്കുറിച്ചും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ സദസ്സിനെ അഡ്രസ് ചെയ്യുന്നതും ഞങ്ങളായിരുന്നു. പിന്നെ ഗ്രൂപ്പ് ഇവന്റ്സ്, ഡാൻസും റോൾ പ്ലേയും തിരുവാതിരയും ഇതൊക്കെ ഞങ്ങൾ അവതരിപ്പിക്കാറുണ്ട് എല്ലാവരും കൂടെ ചേർന്ന്. അപ്പൊ അതിനുവേണ്ടി പ്രാക്ടീസിന് ഞങ്ങളെ എല്ലാവരും ഒരു മടിയും കൂടാതെ എത്തിക്കുന്നത് ഞങ്ങളുടെ പാരൻസ് ആണ്. അതുപോലെ കുട്ടികളെല്ലാവരും തന്നെ പ്രാക്ടീസ് സെഷനിൽ ഒരു മടിയും കൂടാതെ സമയത്തിന് തന്നെ എത്തിച്ചേരാറുമുണ്ട്. പിന്നെ അമ്പലമുക്ക് സമിതിയിൽ സംഘടിപ്പിക്കുന്ന ഈശ്വരാംബ വാരാഘോഷ പരിപാടികൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പം അതിലെ മിക്ക പ്രോഗ്രാംസിനും ഞങ്ങൾ എല്ലാവരും പങ്കെടുക്കാറുണ്ട്. അപ്പൊ കുഞ്ഞിലെ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരമായിരുന്നു കഥ പറച്ചിലെന്ന് പറയുന്നത്. അതിനുവേണ്ടി കഥ തിരഞ്ഞെടുക്കാനും അത് പഠിക്കാനും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പൊ ഇതിനൊക്കെ എന്നെ സഹായിച്ചിരുന്ന എൻ്റെ അമ്മയാണ്. ഓരോ തവണ കഥ പറഞ്ഞു കഴിയുമ്പോഴും സമിതിയിലെ എല്ലാ അങ്കിൾമാരും ആന്റിമാരും ഒക്കെ എന്നെ അനുമോദിക്കാറുണ്ട്. അപ്പൊ ആ അനുമോദനം എനിക്ക് കൂടുതൽ പിന്നീട് ഓരോ പരിപാടികൾ അവതരിപ്പിക്കാനൊക്കെ പ്രചോദനം നൽകിയിട്ടുണ്ട്. ഇതുപോലെ പ്രസംഗ മത്സരത്തിനൊക്കെ പങ്കെടുക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിലൂടെ എൻ്റെ ഉള്ളിലെ സ്റ്റേജ് ഫിയർ എനിക്ക് മാറ്റാനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചു. അതുപോലെ അത്തരത്തിലുള്ള വേദികൾ നമ്മുടെ ഉള്ളിലെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഇതുവരെ ഞങ്ങളുടെ ബാലവികാസിൽ നിന്നും 5 പേർ ഗ്രൂപ്പ് 2 എക്സാമും 4 പേർ ഗ്രൂപ്പ് 3 ആൻഡ് ഗ്രൂപ്പ് 3 ആക്റ്റീവ് വർക്കർ എക്സാമും സ്വാമിയുടെ അനുഗ്രഹത്താൽ എഴുതുവാനും പാസ്സാവാനും കഴിഞ്ഞു. അതിനുവേണ്ട ഗൈഡൻസ് ആൻഡ് ഫുൾ സപ്പോർട്ട് നൽകിക്കൊണ്ട് ശ്യാമളാമ്മി, ലതാൻറ്റി ഞങ്ങളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. എല്ലാ കൊല്ലവും സ്വാമിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് നവംബർ 23-ന് മുന്നേ ആയിട്ട് സമിതിയിലെ എല്ലാവരും ഓം ശ്രീ സായിറാം എന്നെഴുതിയ ലിഖിത ജപ ബുക്ക് സമിതിയിൽ എത്തിക്കാറുണ്ട്. അപ്പൊ ഞങ്ങളും അതിൽ പങ്കുചേർന്നിട്ടുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ കൺവീനേഴ്സിനും എല്ലാ ഭാരവാഹികൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിറാം. അതുപോലെ ഞങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി ഈ ബാലവികാസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ എഫേർട്ടും നൽകുന്ന ശ്യാമളാന്റിക്കും ലതാന്റിക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സായിറാം ഈ അവസരത്തിൽ പറയുകയാണ്. ജയ് സായിറാം.
അഞ്ജന വളരെ ഭംഗിയായി. കാരണം വായിച്ചത് അപൂർവ സുന്ദരമായിരുന്നു. കാരണം ഇത്ര പിന്നെ ഉച്ചാരണ ശുദ്ധിയോടുകൂടി വളരെ സ്ഫുടമായിട്ടും നന്നായിട്ടും മോള് വായിച്ചു. അത് പറഞ്ഞതും വളരെ നന്നായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക കേട്ടോ. മിടുക്കി. സായിരാം.
Thank you.
నా దేహం వేరు, చేయించుకునే వాని దేహం వేరు అనేటువంటి భేదాభిప్రాయం పెట్టుకోకూడదు.
You should not have differences as if that you are different from the receiver or the recipient of service.
ఇది వేరు వేరు భావములుగా మనము ఆచరించడం చేతనే ఈ భేదములు, ద్వేషములు, అసూయలు ఇలాంటి పిచ్చి బుద్ధులంతా కూడా అభివృద్ధి అవుతున్నాయి.
This kind of dualistic feeling gives scope for the hatred, jealousy, envy, pride, and so on.
కనుక ఈ కామక్రోధ లోపములు ఆవిర్భవించడానికి ఈ భేదములే మూల కారణము.
For all the evil tendencies like the desire, the anger, the lust and greed, differences are responsible.
కామక్రోధములు అన్నీ కూడాను, అరిషడ్ వర్గములు అన్నీ కూడాను మానవుని యొక్క దీని నుండి ఆవిర్భవించేటువంటివి.
In fact, they all arise from within the man.
ఇది దేహముతో మనము అనుభవించేటువంటివి.
We experience with our body.
కానీ ప్రేమ, దయ, సహనము, సానుభూతి ఇలాంటివంతా కూడాను మానసికంగా మనకు లభించేటువంటివి.
Whereas the qualities like love, compassion, sympathy, forbearance, they just arise from our heart.
ఈ పవిత్రమైన భావముల నిమిత్తమై మనం అనేక సాధనలు చేయనక్కర్లేదు.
To obtain these sacred qualities, you don't need to take to practice, rigorous practice.
తల అనేది ఏకత్వాన్ని పోతుంది,
The head will point out the unity, oneness,
హృదయం అనేటువంటిది భిన్నత్వాన్ని నిరూపిస్తుంది.
whereas the heart proves the diversity.
ఇది భిన్నత్వాన్ని నిరూపించినప్పుడు అనేకత్వంలోని ఏకత్వాన్ని పురికొల్పుతుంది తల.
It is the head that provokes this idea of unity in diversity.
కనుకనే తల నివృత్తి, హృదయము ప్రవృత్తి.
Therefore, the head and heart stand for the outward and the inward trends of thought.
ఈ ప్రవృత్తి మార్గము చేతనే మనం అనేక విధమైనటువంటి ప్రవర్తనలు మారిపోతూ వస్తున్నాయి.
It is only the external outlook that decides our behavior, as we find.
నీవు ఈ సమాజమునకు సేవ చేయకపోతే ఏదో నిలిచిపోయింది కనుక భావిస్తున్నావు.
You feel as though the society would come to a standstill if you don't serve.
నీ వలన ఈ సమాజం నిలిచినటువంటిది కాదు.
The society is not sustained by you.
నీవు చేయకపోతే ఇంకొకరు చేస్తారు.
If you don't do, someone else will undertake.
అంతా ఇక్కడ నువ్వు భగవంతుని యొక్క సృష్టియే.
The whole thing is God's creation.
Sairam. ഇനി മോള് ഭജന പാടിക്കോളൂ. അഞ്ജന
ഹരി
പാടിക്കോളൂ, ഭജന പാടിക്കോളൂ.
ഹരി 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 സ്മരൺ കരോ, ഹരി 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 സ്മരൺ കരോ, ഹരി ചരണ കമല ധ്യാൻ കരോ, ഹരി ചരണ കമല ധ്യാൻ കരോ, ഹരി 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 സ്മരൺ കരോ, മുരളീ മാധവ സേവാ കരോ, മുരളീ മാധവ സേവാ കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, ഹരി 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 സ്മരൺ കരോ, ഹരി ചരണ കമല ധ്യാൻ കരോ, ഹരി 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 സ്മരൺ കരോ, മുരളീ മാധവ സേവാ കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, മുരഹര ഗിരിധാരി Bhajan കരോ, ഹരി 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 സ്മരൺ കരോ.
മോളെ ഭജന നന്നായിട്ടുണ്ട്, അനുഭവ വിവരണം അതിലും നന്നായിട്ടുണ്ട്, പാരായണം ഗംഭീരമായി.
സായി ഉപമ.
ഭഗവാന്റെ കൃപയും അനുഗ്രഹവും വേണ്ടുവോളം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സായിരാം.
സായിരാം.
സായിരാം. സായി ഉപമ. ധനം സമ്പാദിക്കുന്നതിനായി മനുഷ്യൻ എല്ലാ ശ്രമങ്ങളും ചെയ്യുന്നു. അതുപോലെയുള്ള പരിശ്രമം പ്രേമമാകുന്ന ധനം നേടുന്നതിനും ആവശ്യമാണ്. ഇന്ന് മനുഷ്യൻ പ്രേമധനത്തെ പരിതാപകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അവർ അവരുടെ പ്രേമധനമെല്ലാം നിക്ഷേപിക്കേണ്ടത് ഈശ്വരഭക്തിയാകുന്ന ബാങ്കിലാണ്. ഈ നിക്ഷേപം സുരക്ഷിതമായിരിക്കുമെന്ന് മാത്രമല്ല, ആനന്ദമെന്ന ആദായം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈശ്വരനോടുള്ള പ്രേമം നിക്ഷേപിക്കേണ്ട ബാങ്ക് നിങ്ങളുടെ ഹൃദയമാണ്. വേറെ എവിടെ നിക്ഷേപിച്ചാലും അത് സുരക്ഷിതമായിരിക്കില്ല. ധനനിക്ഷേപം നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിലെ നിക്ഷേപം നഷ്ടപ്പെടുകയേയില്ല. അത് മോഷ്ടിക്കപ്പെടുവാനും സാധിക്കുകയില്ല. ഹൃദയത്തിന് വാതിലോ പൂട്ടോ ഒന്നും ഇല്ലെങ്കിലും അത് പൂർണ്ണമായും സുരക്ഷിതമാണ്. ഈ പ്രേമത്തെയാണ് അമൃതസ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്നത്. തേൻ നാവിന് മാത്രം മധുരം പകരുന്നു. പക്ഷേ ദിവ്യപ്രേമം നിത്യമായ ആനന്ദം നൽകുന്നു. മാധുര്യമേറിയ തേനാണത്. ഈ അമൃത നിസ്സന്ധിയായ പ്രേമം എല്ലാവരും നേടേണ്ടതാണ്. ജയ സായിറാം.
സായിരാം.
സായിരാം.
ശാന്തി മന്ത്രം ജപിക്കാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം.